Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തണുപ്പുള്ളപ്പോൾ പുതപ്പ് പെട്ടെന്ന് മാറ്റുന്നത് ഹൃദയാഘാതത്തിന് കാരണമാകുമോ? തണുപ്പുള്ളപ്പോൾ പുതപ്പ്, ബ്ലാങ്കറ്റ് പെട്ടെന്ന് മാറ്റുന്നത് ഹൃദയാഘാതത്തിന്, ഹാർട്ട് അറ്റാക്ക് നേരിട്ട് കാരണമാകുമോ എന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു ബന്ധമില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഹൃദയസംബന്ധിയായ പ്രശ്നങ്ങൾ നേരത്തെയുള്ള ആളുകളിൽ, തണുപ്പിനുള്ള കഠിനമായ പ്രതികരണം ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. എന്തുകൊണ്ട് ചിലപ്പോൾ അപകടകാരിയായി മാറാം? 1. തണുപ്പിനെ പ്രതികരിക്കുന്ന ശരീരത്തിന്റെ പ്രകൃതി. തണുപ്പിനെ മറുപടി നൽകുമ്പോൾ ശരീരത്തിലെ രക്തക്കുഴലുകൾ ചെറുതാവുന്നു, രക്തക്കുഴലുകളുടെ സങ്കോചം, അതിന്റെ ഫലമായി രക്തസമ്മർദ്ദം ഉയരാം. ഈ അവസ്ഥ ഹൃദയത്തിന്മേൽ അധിക ഭാരമാകാം, പ്രത്യേകിച്ച് കൊറോണറി ആർട്ടറി ഡിസീസ് ഉള്ളവർക്ക്. 2. പെട്ടെന്ന് തണുപ്പിലേക്ക് കയറുന്നത്. തണുപ്പായ മുറിയിലേക്ക് പെട്ടെന്ന് ഇറങ്ങുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് പുതപ്പ് മാറ്റുന്നത് ശരീരത്തിന്റെ ചൂട് പെട്ടെന്ന് കുറയാൻ കാരണമാകാം. അത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഉത്കണ്ഠയോടെ പ്രവർത്തിക്കാൻ ഇടയാക്കും. ഇത് ഹൃദയത്തിലേക്ക് രക്തപ്രവാഹം കുറയാൻ ഇടയാകാം. 3. ഇതെല്ലാം ഹൃദയാഘാതത്തിന് കാരണമാകുമോ? നേരിട്ട് ബ്ലാങ്കറ്റ് മാറ്റുന്നത് ഹൃദയാഘാതത്തിന് കാരണമാകുമെന്നു പറയാനാകില്ല. എന്നാൽ വയസ്സ് ആയവർക്കും ഹൃദയപ്രശ്നങ്ങളുള്ളവർക്കും തണുപ്പുള്ള കാലാവസ്ഥയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുരക്ഷിതമായ മാർഗങ്ങൾ. തണുപ്പുള്ള കാലത്ത് അപ്രതീക്ഷിത തണുപ്പ് ശാരീരികമായി ഏറ്റെടുക്കാതിരിക്കാൻ പുതപ്പ് നീക്കം ചെയ്യുമ്പോൾ ആസ്റ്റർ ഗ്രാജുവൽ ചെയ്യുക. ഹീറ്റർ അല്ലെങ്കിൽ ലേസ് ഉപയോഗിച്ച് ശരീരച്ചൂട് നിലനിർത്തുക. പുതപ്പ് പെട്ടെന്ന് മാറ്റുന്നത് ഹൃദയാഘാതത്തിന് നേരിട്ട് കാരണമാകുമെന്ന് തെളിവില്ലെങ്കിലും ചില വ്യക്തികളിൽ അത് അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കാൻ ഇടയാകാം. ശ്രദ്ധയും മുൻകരുതലുകളും കൊണ്ടാൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാനാകും. നേരത്തെ ഹൃദയരോഗം ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.